നമസ്കാരം. കനത്ത ചൂടിൽ സംസ്ഥാനം വെന്തുരുകുന്നു. 2 ദിവസത്തെ വേനൽ മഴയ്ക്ക് പിന്നാലെ ഇന്നലെ കനത്ത ചൂടാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത്. ഇന്നലെ തൃശൂർ വെള്ളാനിക്കരയിൽ സീസണിലെ റെക്കോർഡ് ചൂട് രേഖപ്പെടുത്തി. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം വെള്ളാനിക്കരയിൽ 39.9 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തി. ഈ വർഷം സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന ചൂടാണിത്. പാലക്കാട് രേഖപ്പെടുത്തിയ 39.7 ഡിഗ്രി സെൽഷ്യസിന്റെ റെക്കോർഡാണ് തകർത്തത്. പുനലൂർ, പാലക്കാട്, കണ്ണൂർ എയർപോർട്ട്, കോഴിക്കോട് സിറ്റി എന്നിവിടങ്ങളിലും ഇന്നലെ ഉയർന്ന താപനില രേഖപ്പെടുത്തി. കനത്ത ചൂടിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നു മുതൽ 29 വരെ 11 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഈ ആഴ്ച സംസ്ഥാനത്ത് മഴയ്ക്കുള്ള സാധ്യത കുറവാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മീൻപിടുത്തത്തിന് തടസ്സമില്ല. അതേസമയം അളവിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് അത് സ്വയം വെളിപ്പെടുത്താൻ 31 വരെ സമയമുണ്ട്. ഇതിനകം കൃത്യമായ വിവരങ്ങൾ നൽകാത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകും. തുടർന്ന് പരിശോധന ശക്തമാക്കുമെന്നും പിടികൂടിയാൽ കനത്ത പിഴ ഈടാക്കുമെന്നും KSEB മുന്നറിയിപ്പ് നൽകുന്നു. ഉപയോഗിക്കുന്ന വൈദ്യുതി ഉപകരണങ്ങളുടെ വിവരങ്ങൾ യഥാസമയം കൃത്യമായി രേഖപ്പെടുത്തണമെന്നാണ് നിയമം. എന്നാൽ ഇത് പലപ്പോഴും പാലിക്കാറില്ല. പുതിയ വീട്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് കണക്ഷൻ എടുക്കുമ്പോഴും പഴയ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പുതുക്കി പണിയുമ്പോഴും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ എണ്ണവും പുതിയതായി കൂട്ടിച്ചേർത്തവയുടെ വിവരങ്ങളും ഉപഭോക്താവിന്റെ കൺസ്യൂമർ നമ്പറിൽ സെക്ഷൻ ഓഫീസുകളിൽ രേഖപ്പെടുത്തണം. അനുമതിയില്ലാതെ അധിക ലോഡ് ഘടിപ്പിക്കുന്നതിലൂടെ KSEBക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താനാവാത്ത സ്ഥിതിയുണ്ട്. ഇത് വൈദ്യുതി ശൃംഖലയുടെ ഓവർലോഡിങ്ങിലൂടെ വോൾട്ടേജ് ക്ഷാമത്തിനും ശൃംഖലയുടെ തകർച്ചയ്ക്കും വരെ കാരണമാകുന്നു. ഈ സാഹചര്യത്തിലാണ് അധിക ലോഡ് സ്വയം ക്രമപ്പെടുത്താൻ ഉപഭോക്താക്കൾക്ക് ഫീസ് ഇളവോടെ അവസരമൊരുക്കുന്നത്. സെക്ഷൻ ഓഫീസുകളിൽ പ്രത്യേക അപേക്ഷാ ഫോറം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ഉപകരണങ്ങളുടെ എണ്ണവും വാട്ട്സും രേഖപ്പെടുത്തണം. വൈദ്യുതി വകുപ്പ് കണക്റ്റഡ് ലോഡ് പുനർക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഇതനുസരിച്ച് ഗാർഹിക, വ്യവസായ, വാണിജ്യ മേഖലകളിലെ ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് വലിയ ഇളവ് നൽകും. സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നവരിൽ നിന്ന് അപേക്ഷാ fees, testing fees, additional security fees തുടങ്ങിയവ ഈടാക്കില്ല. വിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തുന്നതിന് മാത്രം പണമടച്ചാൽ മതി. 31-ന് ശേഷം അംഗീകൃത വയർമാന്റെ പരിശോധനാ റിപ്പോർട്ടും 1 കിലോവാട്ട് രേഖപ്പെടുത്തുന്നതിന് 300 രൂപ.